നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ലീഡർഷിപ്പ് ക്വാളിറ്റി എങ്ങനെ വളർത്താം എന്ന് നമുക്ക് ചിന്തിക്കാം. ലീഡർഷിപ്പ് അഥവാ നേതൃത്വം എന്നത് ഒരു കൂട്ടം ആളുകളെ ഒരു ലക്ഷ്യത്തിലേക്ക് പ്രചോദിപ്പിച്ച് വഴികാട്ടി അവരെ ഏകോപിപ്പിച്ച് വിജയത്തിലേക്ക് നയിക്കുന്ന കഴിവാണ്. ലീഡർഷിപ്പിൻ്റെ പ്രധാന അർത്ഥങ്ങൾ എന്തൊക്കെയാണെന്ന് ചിന്തിക്കാം. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്ന് മറ്റുള്ളവരെ വ്യക്തമാക്കിക്കൊണ്ടുള്ള വഴികാട്ടലാണത്. പ്രചോദനം നൽകിക്കൊണ്ട് ആളുകളുടെ മനസ്സിൽ ഉത്സാഹവും ആത്മവിശ്വാസവും വളർത്തുക. എല്ലാവരുടെയും കഴിവുകളും ആശയങ്ങളും ഒറ്റ ദിശയിൽ സമന്വയിപ്പിച്ച് കൊണ്ടുപോകുക. നല്ല ഫലം വന്നാലും തെറ്റുകൾ സംഭവിച്ചാലും നേതാവ് ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. ഒരു നല്ല നേതാവിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് കാണാം. ഭാവിയെ കാണാനും പദ്ധതിയിടാനും ഉള്ള ദർശനം അഥവാ കഴിവ് അയാൾക്കുണ്ട്. വ്യക്തമായി സംസാരിച്ച് എല്ലാവരെയും ഉൾക്കൊള്ളിക്കാനുള്ള കമ്മ്യൂണിക്കേഷൻ കഴിവും അദ്ദേഹത്തിനുണ്ടായിരിക്കും. കൂട്ടത്തിലുള്ളവരുടെ വികാരങ്ങളും പ്രശ്നങ്ങളും മനസ്സിലാക്കുന്ന കരുണ അല്ലെങ്കിൽ എമ്പതി ഉണ്ടാകുന്ന ഒരു സ്വഭാവം കൂടിയാണ്. പ്രതിസന്ധികളിൽ പോലും ധൈര്യത്തോടെ തീരുമാനമെടുക്കുന്ന തീരുമാനശേഷി, സത്യസന്ധത, വിശ്വാസ്യത, നിഷ്കളങ്കത എന്നിവയും അദ്ദേഹം പുലർത്തുന്നു. മറ്റുള്ളവരിൽ നിന്നും മികച്ചത് പുറത്തെടുക്കാൻ പ്രാപ്തിയുള്ള പ്രചോദനം ഉള്ള ആളായിരിക്കും. ലീഡർഷിപ്പും മാനേജ്മെൻറ്റും അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കാര്യങ്ങൾ ശരിയായി നടത്തുക എന്നതാണ് മാനേജ്മെൻറ്റ്. എന്നാൽ ലീഡർഷിപ്പ് ശരിയായ കാര്യങ്ങൾ തിരഞ്ഞെടുക്കുകയും ആളുകളെ അതിലേക്ക് നയിക്കുകയും ചെയ്യുക എന്നതാണ്. ഒരാളുടെ ജീവിതത്തിൽ ലീഡർഷിപ്പ് കുടുംബത്തിൽ, ജോലിസ്ഥലത്ത്, സമൂഹത്തിൽ, രാജ്യത്ത് എല്ലായിടത്തും അത്യാവശ്യമാണ്. ലീഡർഷിപ്പ് ക്വാളിറ്റി വളർത്താനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് ചിന്തിക്കാം. സ്വയം അറിയുക. നിങ്ങളുടെ ശക്തിയും ദൗർബല്യവും തിരിച്ചറിയുക. എന്ത് കാര്യങ്ങളിൽ നിങ്ങൾ മികച്ചവനോ എവിടെയാണ് മെച്ചപ്പെടുത്തേണ്ടതെന്നോ മനസ്സിലാക്കുക. ഒരു കാര്യത്തെക്കുറിച്ച് സമഗ്ര ദൃശ്യം കാണുക. പ്രശ്നങ്ങളെ ചെറുതായി നോക്കാതെ സമഗ്രമായി വിശകലനം ചെയ്യുക. ടീമിൻ്റെ അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ കുടുംബത്തിൻ്റെ ദീർഘകാല ലക്ഷ്യങ്ങൾ മനസ്സിലാക്കുക. കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം സമയബന്ധിത തീരുമാനമെടുക്കുക. സംശയത്തിൽ കുടുങ്ങിക്കഴിയാതെ ഉത്തരവാദിത്വത്തോടെ പ്രവർത്തിക്കുക. ആശയം വ്യക്തവും ലളിതവുമായി അവതരിപ്പിക്കുക. കേൾക്കാനും മനസ്സിലാക്കാനും സമയം കണ്ടെത്തുക. മാതൃകയായി നിൽക്കുക. ടീമംഗങ്ങളെ ഉത്സാഹിപ്പിക്കാൻ പോസിറ്റീവ് സമീപനം സ്വീകരിക്കുക. വിജയത്തിനും പരാജയത്തിനും ഒരുപോലെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. തെറ്റുകൾ സമ്മതിക്കുകയും പരിഹാരത്തിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുക. അനുകൂലന ശേഷി, മാറ്റങ്ങളോട് തുറന്നു നിൽക്കുക. പുതിയ സാഹചര്യങ്ങളിൽ വേഗം പൊരുത്തപ്പെടാൻ അഭ്യസിക്കുക. എല്ലാവരെയും ഉൾപ്പെടുത്തി പ്രവർത്തിക്കുക. അംഗങ്ങളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് ശരിയായ രീതിയിൽ അത് വിനിയോഗിക്കുക. പ്രായോഗിക പരിശീലനം നേടുക. ഒരു ചെറു ലീഡർഷിപ്പ് ഡയറി സൂക്ഷിക്കുക. ദിവസേന എടുത്ത നേതൃത്വ പരിവ നടപടികൾ കുറിച്ചു വെക്കുക. എന്ത് ശരിയായി, എന്ത് മെച്ചപ്പെടുത്തണം എന്ന് അടയാളപ്പെടുത്തിയും വെക്കുക.
ധാരാളം ജീവിതാനുഭവങ്ങൾ ഉള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ലീഡർഷിപ്പ് ക്വാളിറ്റി എത്രമാത്രം ഒരു നല്ല കഴിവാണ് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.